ومنهم من يقول ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.
ചിലർ പ്രാർത്ഥിക്കുന്നത്, ഞങ്ങളുടെ നാഥ, ഞങ്ങളിൽ ഈ ലോകത്ത് നന്മ ചൊരിയണമേ, പരലോകത്തും നന്മ ചൊരിയണമേ, നരകശിക്ഷയിൽ നിന്ന് ഞങ്ങളെ നീ കാക്കുകയും ചെയ്യണമേ എന്നാണ്.
أولئك لهم نصيب مما كسبوا والله سريع الحساب.
ഇങ്ങനെയുള്ള ഭക്തന്മാർക്ക് ഇരുലോകത്തും അവർ സമ്പാദിച്ചതിന്റെ വിഹിതമുണ്ട്. കാലവിളംബമില്ലാതെ കണക്കുനോക്കുന്നവനാകുന്നു അല്ലാഹു.
واذكروا الله في أيام معدودات، فمن تعجل في يومين فلا إثم عليه ومن تأخر فلا إثم عليه لمن اتقى واتقوا الله واعلموا أنكم إليه تحشرون.
ഇത് നിങ്ങൾ ദൈവസ്മരണയിൽ കഴിച്ചുകൂട്ടേണ്ട നിർണിതമായ ഏതാനും ദിനങ്ങളാകുന്നു. ആരെങ്കിലും ധൃതിപ്പെട്ട് 2 ദിവസം കൊണ്ട് മടങ്ങിയാൽ അതിൽ കുറ്റമൊന്നുമില്ല. വല്ലവരും പിന്തി മടങ്ങിയാൽ അതിലും കുറ്റമില്ല. ആ ദിവസങ്ങൾ അവൻ ദൈവഭക്തിയോടുകൂടി കഴിച്ചുകൂട്ടണമെന്ന് നിബന്ധനയുണ്ടെന്ന് മാത്രം. അള്ളാഹുവിനെ ധിക്കരിക്കുന്നത് സൂക്ഷിക്കുക. നിങ്ങൾ ഒരു നാൾ അവന്റെ മുമ്പിൽ ഹാജരാക്കപ്പെടുമെന്ന് നന്നായി അറിഞ്ഞിരിക്കുവിൻ. അയ്യാമുത്തശ്രീഖ് എന്നറിയപ്പെടുന്ന 3 ദിവസങ്ങളിലും മിനായിൽ തങ്ങാതെ 2 ദിവസത്തിനു ശേഷം മക്കയിലേക്ക് മടങ്ങിയാലും 3 ദിവസത്തിനു ശേഷം മടങ്ങിയാലും വിരോധമില്ല. നിങ്ങൾ എത്ര ദിവസം താമസിക്കുന്നു എന്നതിലല്ല കാര്യം. എത്ര ദിവസം താമസിച്ചാലും അന്ന് അള്ളാഹുവുമായുള്ള നിങ്ങളുടെ ബന്ധത്തിന്റെ നില എന്തായിരുന്നുവെന്നതാണ്. നിങ്ങൾ അള്ളാഹുവെ സ്മരിക്കുകയായിരുന്നോ അതല്ല ഉത്സവം കാണുകയായിരുന്നുവോ എന്നാണ് പ്രധാനം.
ومن الناس من يعجبك قوله في الحياة الدنيا ويشهد الله على ما في قلبه وهو ألد الخصام.
ചില മനുഷ്യർ ഇങ്ങനെയുമുണ്ട്. ഐഹിക ജീവിതത്തിൽ അവരുടെ വായ്ത്താരി നിനക്ക് വളരെ കൗതുകകരമായി തോന്നും. തങ്ങളുടെ ഉദ്ദേശശുദ്ധിക്ക് അവർ ദൈവത്തെ അടിക്കടി സാക്ഷിയാക്കിക്കൊണ്ടിരിക്കും. പക്ഷേ വാസ്തവത്തിൽ അവർ സത്യത്തിന്റെ ബദ്ധവൈരികളാകുന്നു. ഞങ്ങൾ നന്മ കാക്ഷിക്കുന്നവരാണ്, സ്വന്തം താൽപ്പര്യങ്ങൾക്ക് വേണ്ടിയല്ല, സത്യത്തിനും ധർമ്മത്തിനും വേണ്ടി, അഥവാ ജനങ്ങളുടെ നന്മയ്ക്കു വേണ്ടി മാത്രമാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത് എന്നിങ്ങനെ അവർ അള്ളാഹുവിനെ സാക്ഷിയാക്കി സത്യം ചെയ്തുകൊണ്ടിരിക്കുമെന്നാണ് ദൈവത്തെ അടിക്കടി സാക്ഷിയാക്കിക്കൊണ്ടിരിക്കും എന്നതിന്റെ വിവക്ഷ. അലദ്ദുൽ ഖിസാമിന്റെ അർത്ഥം മറ്റു ശത്രുക്കളെക്കാളെല്ലാം കുടിലനായ ശത്രു എന്നാണ്. അതായത് സത്യത്തെ എതിർക്കുന്നതിൽ സാധ്യമായ എല്ലാ ആയുധങ്ങളും അവൻ എടുത്തുപയോഗിക്കും. എത്ര വലിയ വഞ്ചനയും കളവും വാഗ്ദത്ത ലംഘനവും കുതന്ത്രവും സ്വീകരിക്കുന്നതിൽ ഒരു മടിയുമുണ്ടായിരിക്കുകയില്ല.
وإذا تولى سعى في الأرض ليفسد فيها ويهلك الحرث والنسل والله لا يحب الفساد.
അധികാരം സിദ്ധിച്ചാൽ ഭൂമിയിൽ അവരുടെ പ്രയത്നമഖിലം നാശം വിതയ്ക്കുന്നതിനും കൃഷിയിടങ്ങൾ കൊള്ളയടിക്കുന്നതിനും മനുഷ്യവംശത്തെ നശീകരിക്കുന്നതിനുമായിരിക്കും. എന്നാൽ അവർ സാക്ഷിയാക്കിക്കൊണ്ടിരിക്കുന്ന അള്ളാഹുവോ നശീകരണ പ്രവർത്തനങ്ങളെ ഒരിക്കലും ഇഷ്ടപ്പെടുന്നില്ല. ഇദാ തവല്ല എന്നതിന് രണ്ടു വിധത്തിൽ അർത്ഥം പറയാം. ഒന്ന്, പരിഭാഷയിൽ നാം പറഞ്ഞതുപോലെ അധികാരം കിട്ടിയാൽ എന്നു തന്നെ. മറ്റൊരർത്ഥം, മനം കവരുന്ന മധുരഭാഷണങ്ങൾ നടത്തിക്കൊണ്ട് അവർ തിരിഞ്ഞുപോയാൽ എന്നാണ്.
وإذا قيل له اتق الله أخذته العزة بالإثم فحسبه جهنم ولبئس المهاد.
അള്ളാഹുവിനെ ഭയപ്പെടുക എന്നു പറഞ്ഞാൽ പാപകർമ്മങ്ങളിൽ അവർ ഗർവിഷ്ഠരായി ഉറച്ചു നിൽക്കുന്നു. ഇത്തരക്കാർക്ക് നരകം മതിയാകുന്നുവല്ലോ. അത് അതിദുഷ്ടമായ സങ്കേതം തന്നെ.
ومن الناس من يشري نفسه ابتغاء مرضات الله والله رءوف بالعباد.
മറുവശത്ത് മനുഷ്യരിൽ തന്നെ ഇങ്ങനെയുമുണ്ടൊരു കൂട്ടർ, അള്ളാഹുവിന്റെ പ്രീതി കാംക്ഷിച്ച് ജീവൻ പോലും ത്യജിക്കാൻ സന്നദ്ധരാകുന്നവർ. അള്ളാഹു അത്തരം അടിയാറുകളോട് അതീവ ദയാലുവാകുന്നു.
يا أيها الذين آمنوا ادخلوا في السلم كافة ولا تتبعوا خطوات الشيطان إنه لكم عدو مبين.
അല്ലയോ വിശ്വസിച്ചവരെ, ഇസ്ലാമിൽ സമ്പൂർണമായി പ്രവേശിക്കുവിൻ. പിശാചിന്റെ കാൽപ്പാടുകളെ പിന്തുടരാതിരിക്കുവിൻ. അവൻ നിങ്ങളുടെ തെളിഞ്ഞ ശത്രുവല്ലോ. ഒരുവിധ ഒഴിച്ചു നിർത്തലും കലവറയും കരുതിവെപ്പും കൂടാതെ നിങ്ങളുടെ മുഴുവൻ ജീവിതവും ഇസ്ലാമിന് കീഴിൽ കൊണ്ടുവരിക. നിങ്ങളുടെ ആദർശ ചിന്താഗതികൾ, വിജ്ഞാന കലാശാസ്ത്രങ്ങൾ, ആചാര സമ്പ്രദായങ്ങൾ, ഇടപാടുകൾ, കർമ്മരീതികൾ എല്ലാം തന്നെ ഇസ്ലാമിന് തികച്ചും വിധേയമായിരിക്കണം. ജീവിതത്തെ വിവിധ ഭാഗങ്ങളായി വിഭജിച്ച് ചില ഭാഗങ്ങളിൽ ഇസ്ലാമിനെ പിൻപറ്റുകയും ചില ഭാഗങ്ങളെ ഇസ്ലാമിന് വിധേയമാക്കുന്നതിൽ നിന്ന് ഒഴിച്ചു നിർത്തുകയും ചെയ്യുക എന്ന നയം ഒരിക്കലും സ്വീകരിക്കരുത്.
فإن زللتم من بعد ما جاءتكم البينات فاعلموا أن الله عزيز حكيم.
നിങ്ങളുടെ അടുക്കൽ വന്നുകഴിഞ്ഞ് സ്പഷ്ടമായ മാർഗദർശനങ്ങൾ ഗ്രഹിച്ച ശേഷം നിങ്ങൾ വഴുതിപ്പോവുകയാണെങ്കിൽ നന്നായി അറിഞ്ഞുകൊള്ളുക, അല്ലാഹു സർവത്തെയും അതിജയിക്കുന്നവനും യുക്തിമാനുമത്രേ. ഈ സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ അജയ്യതയെയും യുക്തിയെയും പരാമർശിച്ചതിന്റെ താൽപര്യം ഒരു കുറ്റവാളിക്കും അവനെ തോൽപ്പിക്കാനാവില്ലെന്നും ഏതു കുറ്റവാളിയെയും എങ്ങനെ ശിക്ഷിക്കണമെന്ന് അവന് നന്നായി അറിയാം എന്നുമാണ്.
هل ينظرون إلا أن يأتيهم الله في ظلل من الغمام والملائكة وقضي الأمر وإلى الله ترجع الأمور.
ഉപദേശനിർദ്ദേശങ്ങളെല്ലാം ലഭിച്ചു കഴിഞ്ഞിട്ടും ജനം നേർവഴി സ്വീകരിക്കുന്നില്ലെങ്കിൽ പിന്നെ ഇനി അള്ളാഹു തന്നെ മേഘക്കുടയും ചൂടി മലക്കുകളുടെ അകമ്പടിയോടെ കൺമുന്നിൽ ഇറങ്ങിവരികയും കാര്യം തീരുമാനിക്കുകയും ചെയ്യണമെന്നാണോ ഇവർ പ്രതീക്ഷിക്കുന്നത്? ഒടുവിൽ സകല സംഗതികളും സമർപ്പിക്കപ്പെടുന്നത് അള്ളാഹുവിന്റെ തന്നെ സമക്ഷത്തിലാണല്ലോ. ഈ സൂക്തം വളരെ ശ്രദ്ധാർഹമാണ്. ഒരു പ്രധാന യാഥാർത്ഥ്യത്തിലേക്ക് ഇത് വെളിച്ചം വീശുന്നു. ഇഹലോകത്ത് മനുഷ്യനെ സംബന്ധിച്ച പരീക്ഷ തന്നെ കൺമുന്നിൽ കാണാൻ കഴിയാത്ത യാഥാർത്ഥ്യങ്ങളിൽ അവൻ വിശ്വസിക്കുന്നുണ്ടോ? വിശ്വസിച്ചതിനു ശേഷം നിയമലംഘനത്തിന് സ്വാതന്ത്ര്യമുണ്ടായിട്ടും അത് ലംഘിക്കാനുള്ള ധാർമ്മിക ശക്തി അവനുണ്ടോ എന്നതാണ്.
പ്രവാചകന്മാരുടെ നിയോഗത്തിലും ദിവ്യഗ്രന്ഥങ്ങളുടെ അവതരണത്തിലും മാത്രമല്ല, പ്രവാചകന്മാർ മുഖേന വെളിപ്പെട്ട അസാധാരണമായ അത്ഭുത സംഭവങ്ങളിൽ പോലും മനുഷ്യന്റെ ബുദ്ധിയുടെയും ധാർമ്മിക ശക്തിയുടെയും പരീക്ഷണം അള്ളാഹു കണിശമായി പരിഗണിച്ചിട്ടുണ്ട്. സമ്മതിക്കയല്ലാതെ ഗത്യന്തരമില്ലാത്ത വിധം യാഥാർത്ഥ്യത്തെ തികച്ചും നഗ്നമായി മനുഷ്യന്റെ മുമ്പിൽ ഒരിക്കലും തുറന്നു വെച്ചിട്ടില്ല. കാരണം അങ്ങനെയാവുമ്പോൾ പരീക്ഷണം തീരെ നിഷ്ഫലമായി തീരുകയും പരീക്ഷയിൽ ജയാപജയങ്ങൾക്ക് ഒരർത്ഥവുമില്ലാതാവുകയും ചെയ്യും. അതുകൊണ്ടാണ് അള്ളാഹുവും അവന്റെ സാമ്രാജ്യത്തിലെ പ്രവർത്തകരായ മലക്കുകളും കൺമുമ്പിൽ ഇറങ്ങിവരുന്ന സമയം കാത്തിരിക്കേണ്ട എന്ന് പറഞ്ഞിരിക്കുന്നത്. കാരണം ആ സന്ദർഭത്തിൽ കാര്യം തികച്ചും തീരുമാനിക്കപ്പെടുക തന്നെ ചെയ്യും. വിശ്വസിക്കുന്നതിനും അനുസരിക്കുന്നതിനുമുള്ള സ്ഥാനവും വിലയും നിലനിൽക്കുന്നത് ഇന്ദ്രിയങ്ങളാൽ അനുഭവിക്കാൻ കഴിയാത്ത യാഥാർത്ഥ്യങ്ങളോടുള്ള നിങ്ങളുടെ സമീപനത്തെ ആശ്രയിച്ചാണ്. ന്യായത്തിന്റെയും തെളിവിന്റെയും അടിസ്ഥാനത്തിൽ മാത്രം അത് അംഗീകരിച്ചുകൊണ്ട് നിങ്ങൾ ബുദ്ധിയും വിവേകവും പ്രകടമാക്കുമോ? ഉപദേശത്തിന്റെ പേരിൽ മാത്രം അനുസരണം സ്വീകരിച്ചുകൊണ്ട് നിങ്ങളുടെ ധാർമ്മിക ശക്തി തെളിയിക്കുമ്പോഴാണ് വിശ്വാസവും അനുസരണവും അർത്ഥവത്താകുന്നത്. അള്ളാഹു തന്റെ സിംഹാസനത്തിൽ ഉപവിഷ്ടനായും പ്രപഞ്ചമാകുന്ന ഭരണകൂടം അവന്റെ ആജ്ഞാനുസരണം ചലിച്ചുകൊണ്ടിരിക്കുന്നതായും മലക്കുകൾ ആകാശഭൂമികളുടെ ഭരണകാര്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നതായും നിങ്ങളുടെ അസ്തിത്വം ദൈവശക്തിയുടെ ഹസ്തത്തിൽ പൂർണ്ണമായി അമർന്നു കിടക്കുന്നതായും നഗ്നദൃഷ്ടി കൊണ്ട് കാണുന്നുവെന്ന് വെക്കുക. അപ്പോൾ നിങ്ങൾ വിശ്വസിക്കുകയും അനുസരണത്തിന് സന്നദ്ധരാവുകയും ചെയ്യുന്നുവെങ്കിൽ ആ വിശ്വാസത്തിനും അനുസരണത്തിനും എന്തു വിലയാണുള്ളത്? അങ്ങനെയുള്ള ഘട്ടത്തിൽ കൊടിയ കാഫിറിനോ ഏറ്റവും ദുഷിച്ച കുറ്റവാളിക്കോ നിയമലംഘനത്തിന് ധൈര്യമുണ്ടായിരിക്കില്ല. വിശ്വസിക്കുന്നതിനും അനുസരിക്കുന്നതിനുമുള്ള അവസരം ഭൗതികതയുടെ മറ നീങ്ങുന്ന സമയമാകുന്നതുവരെ മാത്രമാണ്. ആ സമയം വന്നു കഴിഞ്ഞാൽ പരീക്ഷ കഴിഞ്ഞു. പിന്നെ അവശേഷിക്കുന്നത് ഫലപ്രഖ്യാപനത്തിനുള്ള സമയമാണ്.